ഇതങ്ങ് ഒരുപാടുണ്ടല്ലോ. ഇതൊക്കെ സ്വന്തമാ?
ഇതൊക്കെ നമ്മുടെയാ.
നമ്മുടെ നമ്മുടെ എന്ന് പറഞ്ഞ ആരെ പേരില്ല?
ആന്തിനിപ്പ ഇതൊക്കെ ചോദിക്കുന്നേ? ഇപ്പൊ തന്നെ ഇതൊക്കെ അറിയേണ്ട കാര്യമുണ്ടോ?
ഞാൻ ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ. ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, എല്ലാം ഷെയർ ചെയ്യുമല്ലോ. ബുദ്ധിമുട്ടാണെ പറയണ്ട.
ഏയ് എന്ത് ബുദ്ധിമുട്ട്, ഇതൊക്കെ എന്റെ പേരിൽ തന്നെയല്ലേ.
ഏട്ടന്റെ പേരിലോ? ഇ- ഇത്രയും ലാൻഡോ?
ഇത് മാത്രല്ല, ഇതാ പാലം കണ്ടോ, അതിന്റെ അപ്പുറത്തൊരു നാലഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. പിന്നെ നമ്മുടെ ഈ പയ്യന്മാര് കളിക്കുന്നത് ഒരു അങ്ങേ അറ്റം വരണ്ട് രണ്ടേക്കർ, അതൊക്കെ നമ്മുടെ.
അവിടെയോ? ഇത്രയും ചെറുപ്പത്തില് ഇത്രയും ലാൻഡ് ഒക്കെയോ ഏട്ടന്റെ പേരില്?
അങ്ങോട്ടൊക്കെ നമുക്ക് പിന്നൊരു ദിവസം പോവാട്ടോ.
ഓ, എന്റെ ദൈവമേ, ഇതിലും വലിയ ലോട്ടറി ഇനി അടിക്കാനില്ല. ഇതെല്ലാം ഏട്ടന്റെ പേരിലെന്ന് പറഞ്ഞാല് എന്റെ പേരില്. ആ ഒറ്റ മോനല്ലേ ഉള്ളൂ, പിന്നെ രണ്ടു മൂന്ന് പെമ്പിള്ളാരുണ്ട്. ഈശ്വരാ, അതിന്റെ ഒക്കെ അവകാശിനി ഞാനാ. ഉഫ്.
എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വാ.
അതാ വരുന്നു. പിള്ളേര് കളിച്ചിട്ടുള്ള ലാൻഡ് മുഴുവൻ നാശമാക്കുമല്ലോ. ശ്ശെ, ഈ അമ്മ എന്തൊക്കെയാ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു? ബക്കറ്റ്, ഈ പാത്രം. ഏട്ടൻ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ വിചാരിക്കുക? ഒരു വൃത്തിയും വെടുപ്പില്ലാന്ന് വിചാരിക്കും.
എന്നാ നീ ഒന്ന് മുറ്റോടിച്ചു വരെ.
മുറ്റമടിക്കാനോ? ഞാനോ? എന്താ എന്നോട് പറയുന്ന മുറ്റമടിക്കാൻ? ഞാൻ കല്യാണം കഴിഞ്ഞ് പോയ പെണ്ണല്ലേ, രണ്ടു ദിവസം ഇവിടെ നിൽക്കാൻ വന്ന എന്നോടാണോ മുറ്റമൊക്കെ അടിക്കാൻ പറയണേ?
അതെന്താ കല്യാണം കഴിച്ചു വിട്ട പെൺപിള്ളേർക്ക് വീട്ടിൽ വന്ന് മുറ്റോടിക്കാൻ പറ്റില്ല? നീ ഇപ്പൊ അവിടെ ഒന്നും ചെയ്യില്ല.
പിന്നെ അവിടെ ഞാൻ മുറ്റടിക്കൊന്നുമില്ല. എന്നോട് അടിക്കാൻ പറഞ്ഞപ്പോ ഞാൻ അറിയില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്.
മുറ്റോടിക്കാൻ അറിയില്ല എന്നാ? എന്നിട്ട് അവര് വിശ്വസിച്ചോ?
ഉം ആ അമ്മ ഒരു പാവാ, എന്ത് പറഞ്ഞാലും വിശ്വസിക്കും.
എന്നിട്ട് അവിടെ ഇപ്പൊ ആരാ മുറ്റോടിക്കുന്നത്?
അമ്മ. വേറെ ആര്?
കഷ്ടം തന്നെ, ആ പ്രായമുള്ള അമ്മനെ കൊണ്ട് മുറ്റോടിപ്പിക്കുന്നത്. നിങ്ങളെപ്പോലുള്ള ഓരോ പെമ്പിള്ളേർ വീട്ടിൽ കയറി ചെല്ലുമ്പോഴല്ലേടി അവർക്കൊരു പ്രതീക്ഷ ഉണ്ടാകുക, എന്തെങ്കിലും സഹായിക്കാനൊക്കെ ഒരാളായി എന്നുള്ളത്.
എന്റെ അമ്മ, അതിലൊന്നും വലിയ സെന്റിമെന്റ്സിന്റെ കാര്യമൊന്നുമില്ല. അമ്മയ്ക്കും വല്ലൊരു എക്സസൈസും ഒക്കെ വേണ്ടേ വേലാനങ്ങിട്ട്?
ഇതിപ്പോ അവിടെ ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് മോശമാണ് മുറ്റടിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാണ്ടിരുന്നത്.
അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നതിന് എന്താ? ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും നിന്നെ അറിയുന്നതല്ലേ? അതല്ലേ കല്യാണം കഴിഞ്ഞ് പോകുന്നവർ അവിടുത്തെ എല്ലാ പണിയും നീയല്ലേ ചെയ്തത്?
ആ അത് വേണ്ട, എന്നെ വലിയ വീട്ടിലേക്കാ കല്യാണം കഴിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാർ കണ്ടാ വിചാരിക്കും ഞാൻ അവിടെ അടുക്കള പണിയും ചെയ്തിരിക്കുകയാണെന്ന്. അവരും മനസ്സിലായിക്കോട്ടെ എനിക്ക് ഈ പണികളൊക്കെ മറന്നുപോയി, ഞാൻ അവിടെ കൊച്ചമ്മേനെ പോലെ ജീവിക്കുകയാണെന്ന്.
കല്യാണം കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് ഒരു ഉപകാരം വീട്ടിലേക്ക് ഉണ്ടാകില്ല എന്ന് ഞാൻ ഇപ്പോഴാ അറിയുന്നു മോളെ. എന്നാ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഇപ്പൊ തുണി അലക്കട്ടെ, വെള്ളം ഇപ്പൊ നിൽക്കും. എന്താക്കാനാ, അലക്കിയിട്ട് വരാം മുറ്റോടിക്കാൻ. ആ ഇതാര്, നമ്മുടെ തുഷാരിയോ? എപ്പോ വന്നു മോളെ? അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ.
ഓ ഇവരോ? ആരാ മനസ്സിലായില്ല.
ഞാൻ രാഗിണി ചേച്ചി. നിനക്ക് എന്നെ മനസ്സിലായില്ലേ?
എന്തോ എനിക്കങ്ങനെ മനസ്സിലാകുന്നില്ല.
എടോ, നിനക്ക് മൂന്നാമത്തെ വീട്ടിലെ അഞ്ജലി അറിയോ? നിന്റെ ഫ്രണ്ട്, അവളുടെ അമ്മയല്ലേ ഞാന്?
എന്തോ എനിക്ക് ഓർമ്മയില്ല ചേച്ചി, ഞാൻ കുറച്ച് തിരക്കിലാണ്.
കല്യാണത്തിന് തലേ ദിവസം വരെ രാഗിണിയേച്ചി അത് തരോ രാഗിണിയേച്ചി ഇത് തരോ പറഞ്ഞിട്ട് വന്ന പെണ്ണ, ഇപ്പൊ എന്നെ അറിയില്ല അത്രേ. നിനക്കെന്താണ് രാഗിണിയേച്ചിന് പരിചയമില്ല?
അല്ലമ്മ, അത് എനിക്കങ്ങനെ പെട്ടെന്ന്.
ആരാണ് പരിചയമുള്ള ആളാ?
ഏയ് എനിക്കൊരു പരിചയമില്ല. ഇതിപ്പോ എന്നെ അറിയുന്ന പറയുന്ന ആരാണാവോ, എന്തോ എനിക്കറിയില്ല.
എന്തീ പെണ്ണ് പറയുന്നത്? അതാരാണെന്ന് നിനക്കറിയില്ല?
അയൺ ബോക്സ് ഓൺ ആക്കി വെച്ചിട്ടുണ്ടോ സംശയം, ഒന്ന് നോക്കൂ.
ആ ഞാൻ നോക്കട്ടെ.
എന്റെ അമ്മ, അമ്മയ്ക്ക് എന്തിന്റെ കേടാ? ഇല്ല, രാഗിണി ചേച്ചിയും ലക്ഷ്മി ചേച്ചിയും തങ്കേച്ചിയൊക്കെ വന്നിട്ട് എന്നെ അറിയുന്ന പറഞ്ഞാ ഞാൻ അവരെ പരിചയമുള്ള പോലെ കാണിക്കണം. അതും ഏട്ടന്റെ മുമ്പിൽ തന്നെ പറയണ അമ്മയ്ക്ക് എങ്ങനെ തോന്നി? എന്റെ അഭിമാന പ്രശ്നമാണിത്.
നിനക്ക് എന്ത് അഭിമാന പ്രശ്നമടി? നീ വന്നു പോലെ ചുറ്റുമുള്ള ആൾക്കാർ നിന്നെ കാണാൻ വന്നല്ലേ, അപ്പൊ നീ അറിയില്ല എന്നാ പറയണത്? നീ ഇവിടെ നിന്നല്ലേ പോയത്? വലിയ വീട്ടിലെ ചെക്കൻ നീ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് ഇവിടെ എല്ലാം നീ മറന്നോ?
ആ മറന്നു. അമ്മയ്ക്ക് എന്തിന്റെ കുഴപ്പാ? ഇതെന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഇവരൊക്കെ വന്നിട്ട് പഴയ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയാണെങ്കിൽ അതും കേട്ട് ഏട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയണായിരുന്നു? അവരെ മോൾ അഞ്ജലിന്റെ ഒപ്പം തുന്ന ക്ലാസ്സൊക്കെ പോയ കാര്യം പറയണായിരുന്നോ? അതോ കോളേജിൽ ഫീസ് അടയ്ക്കാൻ വഴിയില്ലാണ്ട് അവരെനിക്ക് ഫീസ് തന്നിട്ട് സഹായിച്ച കാര്യം പറയണായിരുന്നോ?
എടി നന്ദി വേണ്ടി നന്ദി. തന്നത് നിന്നത് ഇത്ര വേഗം മറക്കാൻ പാടില്ല. നീ ഈ കണക്കിന് പോയ നാളെ അച്ഛനും അമ്മനും മറന്നു പറയില്ലേ? മോളെ, താഴ്ന്നിടത്തെ വെള്ളം നിൽക്കുള്ളൂ, കുറച്ച് എളിമയോടുകൂടി പെരുമാറാൻ നോക്ക്. അവൾ പൈസക്കാരിയായി എന്ന് പറഞ്ഞിട്ട് ആരും ആരും വേണ്ട അത്ര ആൾക്ക്.
താഴ്ന്നിടത്തെ വെള്ളം നിൽക്കുന്നു. താഴ്ന്നിടത്ത് വെള്ളമല്ല നിൽക്കുക, ചെളിയാ. പത്ത് നാപ്പതടി താഴ്ചയുള്ള കിണർ വരെ വെച്ച് പോകുന്ന സമയം. അങ്ങനെ എളിമ കാണിക്കാനേ ഞാൻ പണ്ടത്തെ തുഷാരയല്ല, മേലെ വീട്ടിലെ തുഷാരയാ. അപ്പൊ കുറച്ച് പൊങ്ങച്ചു വെക്കാ.
എന്തൊരു ചൂടാ അവിടെ.
ഇതെന്താ ഇവിടെ വന്നിരിക്കുന്നേ?
അകത്തിരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. ഓഹ്, എന്തൊരു ചൂടാ അവിടെ. നിങ്ങൾ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്?
ആക്ച്വലി എനിക്കും ഇതേ പ്രോബ്ലം ഉണ്ട്. എനിക്കും ഇവിടുത്തെ ചൂട് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കല്യാണത്തിന് മുമ്പ് ഈ ഹാളിലും പിന്നെ നമ്മുടെ ബെഡ്റൂമിലൊക്കെ എ സി ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ചെറിയ കംപ്ലൈന്റ് ആയപ്പോ പിന്നെ അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി കൊടുത്തതാ. ഇതുവരെയും തിരിച്ചു കിട്ടിയിട്ടില്ല.
അതിനെന്തിനാ പുറത്ത് റിപ്പയർ ചെയ്യാൻ കൊടുക്കുന്നത്? അവരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് വീട്ടിൽ വന്നിട്ട് സർവീസ് ചെയ്യില്ലേ?
അത് ശരിയാണ്. ആ അങ്ങനെ തന്നെ അവര് സർവീസ് ചെയ്യാൻ വേണ്ടി വീട്ടിൽ വന്നതാ. പക്ഷെ എന്തിനാണെന്ന് അറിയില്ല, അത് അഴിച്ചുകൊണ്ട് പോയി. എന്ത് ചെയ്യാനാ? പിന്നെ എല്ലാരും കല്യാണത്തിന്റെ തിരക്കിലൊക്കെ ആയതുകൊണ്ട് ആ കാര്യങ്ങൾ വിട്ടുപോയി. അതിപ്പോ അവിടെ തന്നെ. ഓ, അച്ഛനും അമ്മയും എങ്ങനെയാണോ ഈ ചൂടത്ത് അഡ്ജസ്റ്റ് ചെയ്യണത്? എനിക്ക് മനസ്സിലാവണില്ല.
എന്നാലും അതെന്താ അങ്ങനെ?
മോനെ ചായ എടുക്കട്ടെ, പാലില്ല, കട്ടനാണ്.
ഏയ്, കട്ടൻ ചായ കുടിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, ഭയങ്കര ചൂട്, ഇപ്പൊ വേണ്ടെന്നേ.
അല്ലെങ്കിൽ ഈ ചൂടത്ത് ആരെങ്കിലും ചായ കുടിക്കോ? അച്ഛനോട് സ്ട്രോബെറി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് സ്ട്രോബെറി ജ്യൂസ് അടിച്ചു തരാട്ടാ.
ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്കൊരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ മതി. അല്ലമ്മേ, എ സി എവിടെ കൊടുത്തെന്നാ പറഞ്ഞേ? ഞാൻ വേണേ വാങ്ങിക്കൊണ്ടുവരാം.
എ സിയോ? ഏത് എ സി മോനെ?
ഇവിടുത്തെ എ സി.
അയ്യോ മോനെ, ഇവിടെ എ സി ഒന്നുമില്ല. ആകപ്പാടെ ഈ ഒരു ഫാനാ ഉണ്ടായിരുന്നത്. പിന്നെ കല്യാണ ടൈമിലാണ് ബാക്കി എല്ലാ ഫാനും ഫിറ്റ് ചെയ്തത്. അതും ഇൻസ്റ്റാൾമെന്റിൽ അച്ഛൻ വാങ്ങിയതാ. മോൻ ഇവിടെ ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടാവും അല്ലേ ചൂട് കാരണം? എ സി ഒന്നും വാങ്ങാൻ വഴിയില്ല മോനെ. ഇതന്നെ ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ് എന്തെല്ലോ ചെയ്ത് വെച്ചത്. പിന്നെ ഇവൾക്ക് ഒരേ വാശിയായിരുന്നു രണ്ടു മൂന്ന് കളർ പെയിന്റ് അടിക്കാൻ എന്നുള്ളത്. അതിന് എത്ര പൈസയായി. അവിടെ ഇവിടെ കളറൊക്കെ മാറ്റി എങ്ങനെയൊക്കെയോ അടിച്ചു. പിന്നെ മതിലും പെയിന്റ് അടിച്ചു. മോന്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരുന്നതല്ലേ, അപ്പൊ ഇങ്ങനെ ഇട്ട മോശമല്ലേ എന്ന് പറഞ്ഞിട്ട്. പിന്നെ എന്തായാലും ഇനി രണ്ടു വർഷമൊക്കെ കഴിഞ്ഞ് ഈ ലോണൊക്കെ ഒന്ന് മേടിക്കഴിഞ്ഞാ എ സി ഒക്കെ വാങ്ങണമെന്നുണ്ട്. പിന്നെ മോള് പറഞ്ഞതാ മേലേക്ക് എങ്ങനെ റൂം എടുക്കുമ്പോ കല്യാണം ആകുമ്പോഴേക്കുന്ന്. അപ്പൊ അതിനൊന്നും വഴിയില്ല മോനെ. ഈ ലോണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ലോൺ എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടു വർഷമൊക്കെ ഒന്ന് കഴിയട്ടെ, മക്കൾ വരുമ്പോഴേക്കും അച്ഛനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു എ സി വാങ്ങിപ്പിച്ച് അമ്മ മേലെ ഫിറ്റ് ചെയ്യാ, ഒരു റൂമൊക്കെ എടുത്ത ശേഷം.
അയ്യോ, ഇനിയും ലോൺ എടുക്കാനോ? എന്റെ അമ്മ ഈ കടക്ക് ഉണ്ടാവും പറഞ്ഞാൽ ഏറ്റവും വലിയ ടെൻഷനാണ്. അച്ഛനോടെ ഇപ്പൊ ഈ ഉള്ള ലോണൊക്കെ എങ്ങനെയും അടച്ചു തീർത്തിട്ട് സമാധാനത്തിൽ ഇവിടെ നിൽക്കാൻ പറ. ഞങ്ങളിവിടെ വരാന്ന് വിചാരിച്ചിട്ട് എവിടുന്നും പൈസ വാങ്ങിയിട്ട് വീട്ടിൽ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇവിടെ എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെ ധാരാളം ഇവിടെ ഞങ്ങൾക്കാണേലും.
ഔ, മോൻ ഇങ്ങനെ ചിന്തിക്കുന്നതന്നെ വലിയ കാര്യാ. ഇവിടെ നേരെ മറിച്ചാ, കടം വാങ്ങിയിട്ടാണെങ്കിൽ അമ്മ അത് ചെയ്യ് ഇത് ചെയ്യുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
എന്നാ മക്കളിരിക്കി, അമ്മ ചോറ് വെക്കട്ടെ.
അമ്മ എന്തൊക്കെയാ അമ്മ ഏട്ടനോട് വിളിച്ചു പറഞ്ഞത്? മനുഷ്യന് തൊലി ഉരിഞ്ഞു പോയി എന്റെ വില കളയാൻ വേണ്ടിട്ട്.
ഞാനാണോ പറഞ്ഞത്? നീ എന്തൊക്കെയാ അവിടുന്ന് വിളിച്ചു പറയുന്നത്? സ്ട്രോബെറി ജ്യൂസ് കൊടുക്കാന്നൊക്കെ. ചില്ലറ പൈസ മതിയോ അതിന്? അത് കിട്ടുകയാണെങ്കിൽ എവിടെ കിട്ടും? ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ? അവിടെ പോയി വാങ്ങിച്ചു വരണം.
എന്റെ അമ്മയൊന്ന് പതുക്കെ പറയേ, ഇവിടുത്തെ ദാരിദ്ര്യം ഒന്ന് ഏട്ടനെയും കൂടി അറിയിക്കണ്ട
എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ പണ്ടെടുത്തിരിക്കുന്നത്. നീ ഇല്ലാത്ത കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൂടുതൽ കടം ഉണ്ടാക്കി വെക്കണ്ട.
എന്ന് വെച്ചിട്ട് ഞങ്ങൾ വരുമ്പോ വരുമ്പോ ഇവിടെ അതില്ല അതില്ല എന്നിട്ട് വിളിച്ചു പറയാൻ നിൽക്കല്ല അമ്മേ. എനിക്ക് അവിടെ പോയി താമസിക്കേണ്ടതാ. കുറച്ച് ബിൽഡപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇവിടെ അച്ഛനും അമ്മനെയും പോലെ ഉള്ള ആൾക്കാരല്ല അവിടെ ഉള്ളത്, കുറച്ച് സ്റ്റാൻഡേർഡുള്ള ടീമാ. ഇപ്പൊ തൽക്കാലം എന്തെങ്കിലും ഒരു ജ്യൂസ് അമ്മ ഉണ്ടാക്കി കൊടുക്ക്. മാംഗോ ജ്യൂസ് ഉണ്ടാക്കിക്കൂടെ?
മാംഗോ ജ്യൂസ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട വേണ്ടേ. ആ വാസുനായിട്ട് പറമ്പിലൊരു മാങ്ങ പഴുത്ത് കിടക്കണം പറഞ്ഞ് എടുക്കാൻ വേണ്ടി പോയതാ. അത് നോക്കുമ്പോ വവാല് കഴിച്ചിരിക്കണം. അതുകൊണ്ട് ഉണ്ടാക്കി കൊടുത്താൽ മതിയോ? ആ അപ്പോൾ അച്ഛൻ്റെ ഇരുന്നൂറ് രൂപയുള്ളത്. നീയല്ലേ പറഞ്ഞ നെയ്ച്ചോറ് വേണമെന്നുള്ളത്? നെയ്ച്ചോറിന് അരിയും കോഴിയും വാങ്ങിക്കോ, മാങ്ങ വാങ്ങിക്കോ. മാങ്ങ കിലോ നൂറ് രൂപയാ. പത്ത് രൂപ കിട്ടുമോ നോക്കട്ടെ പറഞ്ഞ അതിനൊന്നും പൈസ തകയില്ല പറഞ്ഞിട്ട് അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോ.
അയ്യോ, അപ്പൊ ഇവിടെ ജ്യൂസ് അടിക്കാൻ ഒരു സാധനമല്ല. കഷ്ടമായി പോയി അമ്മ. അറ്റ്ലീസ്റ്റ് ഒരു നാരങ്ങെങ്കിലും ഉണ്ടോ നോക്ക്.
നീയല്ലേ പറഞ്ഞ നാരങ്ങ വെള്ളം കൊടുത്ത മോശമാണെന്നുള്ളത്? അതുവരെ ഞാൻ അച്ഛനെ കൂടെ നാരങ്ങ വാങ്ങിക്കണ്ട പറഞ്ഞതാ. ഇപ്പൊ രാഗിണി അച്ഛനോട് പോയി നോക്കട്ടെ ഒരെണ്ണം ഉണ്ടാന്നുള്ളത്. ഇപ്പൊ രാഗിണി എന്നെ അറിയില്ല പറഞ്ഞ പിന്നെ അതും ഉണ്ടാവില്ല.
രാഗണേശനോട് അങ്ങനെ പറയണ്ടായിരുന്നു. നീ ഇപ്പൊ ഇതിന്റെ പേരിൽ അവരെങ്ങനെ നാരങ്ങ കൊടുക്കാണ്ടിരിക്കും? ഏ, ആള് ഡീസന്റ്. അമ്മേ ഞങ്ങൾ ഇറങ്ങാണേ.
നിങ്ങൾ ഇറങ്ങാനായോ?
അമ്മ ഇറങ്ങാനായി.
അവനോട് മോളെ,
ഏട്ടനാ പുറത്തുണ്ട്.
നിങ്ങൾ പോകുന്ന വഴിക്ക് അച്ഛനൊന്ന് ഷോപ്പിൽ നിന്ന് കൂട്ടണേ. ബാങ്കിന്റെ മുൻപിൽ ഇറക്കി വിട്ടാൽ മതി.
അച്ഛനെ ബാങ്കിൽ ഇറക്കി വിടാനോ? അമ്മ അതൊന്നും ശരിയാവില്ല. അച്ഛനോട് വല്ല ഓട്ടോയും പിടിച്ചു പോകാൻ പറയും.
നിനക്കറിയുന്നില്ലേ മോളെ അവിടുത്തെ കാര്യം? അച്ഛന്റെ ഷോപ്പിലൂടെ ഒരു ഓട്ടവും കിട്ടില്ല. അഥവാ നമ്മൾ വിളിച്ചാൽ തന്നെ പത്തിരുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കണം. അപ്പൊ നിങ്ങളുടെ കാറിലോ അവിടെ ഇറക്കി വിട്ടാ തിരിച്ചു വരുമ്പോ അതിന് പത്തോ മുപ്പത് കൊടുത്ത് അച്ഛനെ ഇവിടെ ഷോപ്പിൽ കൊണ്ട് ഇറക്കി വിടും.
അമ്മ എന്താ മനസ്സിലാകാണ്ട് സംസാരിക്കുന്നത്? അച്ഛനെ കൂട്ടിക്കൊണ്ട് പോലൊന്നും നടക്കില്ല. അതും ഏട്ടനെയും കൂട്ടി കാറിൽ അവിടെ ചെന്ന് ഇറങ്ങാനാ അച്ഛന്റെ പലചരക്ക് മുമ്പില്? അത് അച്ഛന്റെ സ്വന്തമാണോ? അച്ഛൻ അവിടെ സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ വേണ്ടിട്ട് പണിക്ക് നിൽക്കുന്ന ഒരാളല്ലേ? നാട്ടുകാരെന്താ വിചാരിക്കുക?
നാട്ടുകാരെന്ത് പറയാ? നിന്റെ അച്ഛനല്ലേ നീ കൂട്ടാൻ പോകുന്നത്?
ആണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് നാണക്കേടാണെന്ന്. ഏട്ടൻ കാണില്ലേ അച്ഛൻ അവിടെ ഉള്ളിയും തക്കാളിയും ഒക്കെ ഇങ്ങനെ തൂക്കി കൊടുക്കുന്നതൊക്കെ? എനിക്ക് മോശമാണ് അതൊക്കെ.
നിനക്ക് എപ്പം മുതലേ നാണക്കേട് തുടങ്ങിയത്? നീ കോളേജിൽ പോകുമ്പോ ആയിരം വേണം, അഞ്ഞൂറ് വേണം, നൂറ് വേണം, ഇരുന്നൂറ് വേണം പറഞ്ഞിട്ട് എത്ര പ്രാവശ്യം അച്ഛന്റെ ഷോപ്പിൽ പോയിട്ടുണ്ട്. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ മുഴുവൻ നീ അച്ഛൻ വീട്ടിലാണെന്ന് ചാക്കി കെട്ടി കൊണ്ടുവരുന്നത്. അച്ഛന് ശമ്പളം കിട്ടും പിടിച്ചാൽ മതി മറ്റിൽ കൊണ്ടുവരല്. അപ്പോഴും നിനക്ക് ഒരു നാണക്കേടും ഇല്ല അല്ലേ? ഇപ്പൊ നിനക്ക് നാണക്കേട് വന്നു.
അമ്മ പറയണ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ട് എന്നും അമ്മ ഈ പഴം പുരാണം കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല. അന്നത്തെ എന്റെ സാഹചര്യമല്ല ഇന്നത്തെ സാഹചര്യം. അച്ഛൻ പലചരക്ക് കടയിൽ പണിയെടുക്കുന്ന ആളാണെന്ന് പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പ്രത്യേകിച്ച് ഏട്ടന്റെ മുമ്പിൽ.
അവിടെ പണിയെടുത്താൽ നിന്നെ ഈ നിലയ്ക്ക് എത്തിച്ചത് അച്ഛൻ, അത് നീ മറക്കണ്ട.
ഓ, എന്ത് പറഞ്ഞാലും തുടങ്ങും. ഇക്കണക്കിന് ഇങ്ങോട്ട് വരണ്ടായിരുന്നു.
എന്താണ് ഇവിടെ അമ്മയും മോളും തമ്മില്?
ഏയ് ഒന്നുമില്ല, അതിവിടെ വേറൊരു കാര്യം സംസാരിച്ചായിരുന്നു.
ആ, വേറെ കാര്യം എന്താന്ന് ഞാൻ കേട്ടു. അച്ഛനെ ബാങ്കിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യുന്നതിൽ ഇപ്പൊ എന്താ കുഴപ്പമുള്ളത്? ഒന്നല്ലേ സ്വന്തം അച്ഛനല്ലേ, അച്ഛനെ കൂടെ കൂട്ടി നടക്കുന്നതിലെ അഭിമാനാണ് വേണ്ടത്. ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുന്ന സാധാരണ പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് വീട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നാട്ടുകാരോട് സംസാരിക്കണം, വീട്ടുകാരോട് സംസാരിക്കണം, അവർക്ക് തിരിച്ചു പോകാനുള്ള മൂഡ് പോലും ഉണ്ടാവില്ല. നീ ഇവിടെ നേരെ തിരിച്ചാണല്ലോ. നീ ഏതോ ഒരു വീട്ടിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണല്ലോ ഇവിടുന്ന് ബിഹേവ് ചെയ്യുന്നത്.
അയ്യോ ഏട്ടാ, അങ്ങനെയൊന്നുമല്ല. നാട്ടുകാരെ കുറെ പേരൊക്കെ എനിക്ക് അറിയാഞ്ഞിട്ട് തന്നെയാ. പിന്നെ ഇവിടെ നിക്കണേ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ആ, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ അമ്മേനോട് നീ ഇങ്ങനെ സംസാരിക്കുന്നത്. സ്വന്തം അച്ഛൻ ചെറിയൊരു ഷോപ്പിൽ പണിയെടുക്കാന്ന് പറയാൻ നിനക്ക് ഭയങ്കര നാണക്കേടല്ലേ? നീ എന്താ വിചാരിച്ചേ? നിന്നെക്കുറിച്ച് ഒന്നും അറിയാണ്ട് ഞാൻ കല്യാണം കഴിച്ചതെന്നോ? നിന്റെ അച്ഛനും അമ്മയും എല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. ഇനിയിപ്പോ ഞാൻ അന്ന് എന്റെയാന്ന് പറഞ്ഞ് കുറെ സ്ഥലം കാണിച്ചെന്നല്ലേ, അതൊന്നും എന്റെ അല്ലാന്ന് ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കോ എന്നെ ട്രീറ്റ് ചെയ്യുന്നത്?
ഏ? അപ്പൊ എല്ലാ ഏട്ടന്റെ സ്വന്തംന്ന് പറഞ്ഞിട്ട് സ്വന്തം അല്ലേ?
അല്ല, ഒന്നും എന്റെ അല്ല. എന്തേ എന്റെ കൂടെ വരുന്നില്ലേ? അതോ നിന്റെ അയൽവാസിയെ രാഗിണിയച്ഛനെ നീ ഒറ്റ സെക്കൻഡോട് മറന്നില്ലേ? അതുപോലെ നീ ഇപ്പൊ എന്നെ മറന്നോ? അമ്മ, അച്ഛനെ ഞാൻ കൂട്ടിക്കൊണ്ടോയിക്കോളാം. ബാങ്കിന് മുന്നിൽ ഇറക്കി വിട്ടിട്ടേ പോകുന്നുള്ളൂ. പിന്നെ നിന്റെ തീരുമാനം എന്താണെന്നുള്ളത് നീ നന്നായിട്ടൊന്ന് ഇരുന്ന് ആലോചിച്ചിട്ട് എന്നെ അറിയിക്ക്. ഞാനിപ്പോ പോവാ.
അയ്യോ ഏട്ടൻ പോയി. ഏട്ടാ ഞാനുണ്ട്.
വേണ്ട, നീ വന്നാൽ ശരിയാവില്ല, നീ മാറില്ല.
ഇല്ല ഞാൻ മാറി.